അഴിയൂർ ഗ്രാമപഞ്ചായത്ത് ഓഫീസിൽ വനിതാ ജീവനക്കാരിയെ അധിക്ഷേപിച്ചതിനെതിരെ സെക്രട്ടറി നൽകിയ വാക്ക് പാലിച്ചില്ലെന്നാരോപിച്ച് L D F S D P I മെമ്പർമാർ അസിസ്റ്റന്റ് സെക്രട്ടറിയെ ഉപരോധിച്ചു.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്. ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
സെക്രട്ടറി തന്ന ഉറപ്പ് പാലിക്കുക.
സെക്രട്ടറി തന്ന ഉറപ്പ് പാലിക്കുക.
സെക്രട്ടറി തന്ന ഉറപ്പ് പാലിക്കുക.
സെക്രട്ടറി തന്ന ഉറപ്പ് പാലിക്കുക.
സെക്രട്ടറിയുടെ ഒളിച്ചോട്ടം അവസാനിപ്പിക്കുക.
സെക്രട്ടറിയുടെ ഒളിച്ചോട്ടം അവസാനിപ്പിക്കുക.
സെക്രട്ടറിയുടെ ഒളിച്ചോട്ടം അവസാനിപ്പിക്കുക.
സെക്രട്ടറിയുടെ ഒളിച്ചോട്ടം അവസാനിപ്പിക്കുക.
ജനാധിപത്യം സംരക്ഷിക്കുക.
ജനാധിപത്യം സംരക്ഷിക്കുക.
ജനാധിപത്യം സംരക്ഷിക്കുക.
ജനാധിപത്യം സംരക്ഷിക്കുക.
ഭരണസമിതിയിൽ സെക്രട്ടറി തന്ന ഉറപ്പ് പാലിക്കുക.
ഭരണസമിതിയിൽ സെക്രട്ടറി തന്ന ഉറപ്പ് പാലിക്കുക.
അഴിയൂർ ഗ്രാമപഞ്ചായത്ത് അസിസ്റ്റന്റ് സെക്രട്ടറിയെ L D F S D P I മെമ്പർമാർ ഉപരോധിച്ചു. രാവിലെ മുതലാരംഭിച്ച ഉപരോധം തുടരുന്ന സാഹചര്യത്തിൽ സംഭവസ്ഥലത്ത് പോലീസ് ക്യാമ്പ് ചെയ്യുകയാണ്. ഗ്രാമപഞ്ചായത്ത് ഓഫീസിലെ വനിതാ ജീവനക്കാരിയെ അധിക്ഷേപിച്ചെന്ന പരാതിയിൽ ഭരണസമിതി യോഗത്തിൽ സെക്രട്ടറി നൽകിയ വാക്ക് പാലിച്ചില്ലെന്നാരോപിച്ചാണ് അംഗങ്ങളുടെ പ്രതിഷേധം. L D F S D P I അംഗങ്ങളാണ് പ്രതിഷേധവുമായി രംഗത്തെത്തിയത്. വനിതാ ജീവനക്കാരിയുടെ പരാതിയിൽ ജീവനക്കാരനെ മാറ്റാൻ ഭരണസമിതി യോഗത്തിൽ തീരുമാനിച്ചിരുന്നു. പിന്നീട് താൽക്കാലിക ജീവനക്കാരിയെ ഭരണകക്ഷിയായ യു ഡി എഫ് ജോലിയിൽ നിന്ന് നീക്കം ചെയ്യുമെന്ന് ഭീഷണിപ്പെടുത്തി പരാതിയിൽ നിന്നും പിന്മാറ്റി ജീവനക്കാരനെ സംരക്ഷിക്കുന്നുവെന്നാണ് L D F S D P I ആരോപണം. കഴിഞ്ഞ ദിവസം പ്രതിപക്ഷ ഉപരോധത്തെ തുടർന്ന് ഭരണസമിതി യോഗം നിർത്തിവെക്കുകയുണ്ടായിരുന്നു. പ്രതിപക്ഷ പ്രതിഷേധം നിലനിൽക്കുന്നതിനാൽ സെക്രട്ടറി അവധിയിലാണ്. ഇതേ തുടർന്നാണ് അസിസ്റ്റന്റ് സെക്രട്ടറിയെ ഉപരോധിക്കുന്നത്. അസിസ്റ്റന്റ് സെക്രട്ടറിയുടെ പരാതിയിലാണ് ചോമ്പാൽ പോലീസ് സംഭവസ്ഥലത്തെത്തിയത്. സമരം ചെയ്യുന്ന മെമ്പർമാർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് എസ് ഡി പി ഐ നേതാക്കൾ ഓഫീസിനു മുന്നിൽ പ്രകടനം നടത്തി.
സിന്ദാബാദ്.
S D P I Zindabad.
S D P I Zindabad.
S D P I Zindabad.
ഐക്യദാർഢ്യം, ഐക്യദാർഢ്യം.
ഐക്യദാർഢ്യം, ഐക്യദാർഢ്യം.
ഐക്യദാർഢ്യം, ഐക്യദാർഢ്യം.
ഐക്യദാർഢ്യം, ഐക്യദാർഢ്യം.
പഞ്ചായത്തിൽ സമരം ചെയ്യുന്ന,
പഞ്ചായത്തിൽ സമരം ചെയ്യുന്ന,
പഞ്ചായത്തിൽ സമരം ചെയ്യുന്ന
പഞ്ചായത്തിൽ സമരം ചെയ്യുന്ന
മെമ്പർമാർക്ക് ഐക്യദാർഢ്യം.
മെമ്പർമാർക്ക് ഐക്യദാർഢ്യം.
സിന്ദാബാദ്. എൽ ഡി എഫ് സിന്ദാബാദ്. എൽ ഡി എഫ് സിന്ദാബാദ്. പ്രതിഷേധം, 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 പ്രതിഷേധം. L D F.
അഭിവാദ്യം, അഭിവാദ്യം. സമരസഖാക്കൾക്ക് അഭിവാദ്യം. സെക്രട്ടറി നീതി പാലിക്കുക. നീതി പാലിക്കുക. സെക്രട്ടറി നീതി പാലിക്കുക. നീതി പാലിക്കുക. എടുത്ത തീരുമാനങ്ങൾ നടപ്പിലാക്കുക. സെക്രട്ടറിയുടെ ഒളിച്ചുകളി അവസാനിപ്പിക്കുക. ഇൻക്വിലാബ് സിന്ദാബാദ്. എൽ ഡി എഫ് സിന്ദാബാദ്.
L D F Zindabad.
News bureau, Media Vatakara.
അല്ല, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ, സന്തോഷത്തിലാണ്. കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്.
പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ.
കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന നൂറ് ശതമാനം ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.